ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞ പാലം. ചെറിയ ഹോളുകളിലൂടെ മാത്രം വെള്ളമൊഴുകും. അതിനിടയിൽ ജലനിധിയുടെ പൈപ്പ് കൂടി ഇട്ടതോടെ ഹോളുമടഞ്ഞു, ഒപ്പം വെള്ളക്കെട്ടുമായി. രാജാക്കാട്, സേനാപതി പഞ്ചായത്തുകളെയും മുക്കുടിൽ ചെക്ക് ഡാമിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇല്ലിപ്പാലത്തിലാണ് ജലനിധിയുടെ പൈപ്പിട്ടത് മൂലം കാൽനട പോലും കഴിയാത്ത അവസ്ഥയിലായത്.
വീതി കുറഞ്ഞ പാലം, റോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഒന്നാമത് രൂക്ഷമായ മഴക്കാലമാണ് വരുന്നത്. ഈ സൈഡിലൂടെ, ഈ പാലത്തിലൂടെ അല്ലാതെ സൈഡിലൂടെ ഇടാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ട് പോലും അവരത് ശ്രദ്ധിക്കാതെ അശാസ്ത്രീയമായിട്ട് തന്നെ പണി ചെയ്തിരിക്കുന്നത്. ടൂ വീലർകാർക്കും കാൽനട യാത്രക്കാർക്കും ഇത് വളരെ അസൗകര്യം ഉണ്ടാക്കുന്ന ഒന്നാണ്.
ഹോളുകളുണ്ടെങ്കിലും വെള്ളം ഒഴുകിപ്പോകുന്നില്ല എന്നും പൈപ്പ് പാലത്തിനുള്ളിലൂടെ ഇടരുതെന്ന് തൊഴിലാളികളോട് പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. കൂടാതെ ഈ കാര്യം വാർഡ് മെമ്പറെ അറിയിച്ചപ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു മറുപടി. പാലത്തിന് പുറത്ത് പൈപ്പിടാൻ പാലത്തിന്റെ തൂണുകൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഈ വെള്ളക്കെട്ട് നിറഞ്ഞ പാലത്തിനുള്ളിലൂടെ ഹോളുകൾ അടച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പൈപ്പ് ഇടുന്നത് കാൽനട യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. കാലവർഷം ശക്തമായതോടെ ഡാം നിറഞ്ഞ പാലത്തിനടിയിലൂടെ ശക്തമായ മഴവെള്ളപ്പാച്ചിലാണ്. പൈപ്പിടാൻ നീക്കിയ മണ്ണ് പാലത്തിനുള്ളിൽ തന്നെ കിടക്കുകയാണ്. പാലത്തിന്റെ കൈവരികൾ തകർന്നു കിടക്കുകയും രാത്രിയിൽ വെളിച്ചമില്ലാത്തതും ഇരുചക്ര വാഹന യാത്രികർ ഉൾപ്പെടെയുള്ളവർ അപകടത്തിൽപ്പെടാൻ കാരണമാകുമെന്ന് നാട്ടുകാർ പറയുന്നു. ഉടനെ പൈപ്പ് നീക്കി പുറത്ത് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. മുക്കുടിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.